ഇന്ന് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ഡൈനാമൈറ്റ് ചിക്കനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. ഇതിലേക്ക് അര കിലോ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ദേ ഇതുപോലെ ചെറിയ ചെറിയ സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകിയെടുത്ത് ഒട്ടും ജലാംശം പാടില്ല, അതാണ് ഇതുപോലെ ഒരു അരിപ്പയിലിട്ടിട്ട് വെള്ളമൊക്കെ കളഞ്ഞെടുക്കാം. അതിനി നമുക്ക് ഇതുപോലെ ജലാംശം ഒട്ടുമില്ലാത്തൊരു ബൗളിലോട്ട് മാറ്റാം. ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യണം. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ ഇതിലേക്കുള്ള ഒരു ഡിപ്പ് തയ്യാറാക്കുകയാണ്. പിന്നെ നമ്മളത് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കണു, പിന്നെ പ്രസൻറ്റ് ചെയ്യണു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം മാരിനേഷൻ നോക്കാം. ചിക്കനിലോട്ട് ഒരു ടീസ്പൂൺ പാപ്രിക്ക പൗഡർ ചേർക്കാം. ഞാനിപ്പോൾ സ്വീറ്റ് പാപ്രിക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്മോക്ക് ഉണ്ട്, ഹോട്ട് ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ സ്വീറ്റ് എടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ. ഇനിയിപ്പോൾ ഈ പാപ്രിക്ക പൗഡർ കയ്യിലില്ലെങ്കിൽ മുളക് പൊടി എടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. ഈ പാപ്രിക്ക പൊടി എന്ന് പറയുന്നതേ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ഈ ക്യാപ്സിക്കം ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന ഒരു തരം മസാല പൊടിയാണ് കേട്ടോ. ഇത് എന്തിനാ കൂടുതൽ ചേർക്കുന്നതെന്ന് വെച്ചാൽ കളറിനും രുചിക്കും വേണ്ടിയിട്ടാണ് നമ്മളിത് കൂടുതലായിട്ട് ചേർക്കുന്നത്. പ്രധാനമായിട്ട് നമ്മളിത് സൂപ്പ്, സാലഡ്, മുട്ടക്കറികൾ, അതുപോലെ ഗ്രിൽഡ് ഐറ്റംസ് ഒക്കെ ഇല്ലേ, അതിലും പിന്നെ ബിരിയാണി, കബാബിലൊക്കെ ഇതിങ്ങനെ ഉപയോഗിക്കുന്നത് ഒരു പ്രത്യേക രുചി കിട്ടും, സ്വാദ് കൂട്ടും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാപ്രിക്ക പൗഡർ യൂസ് ചെയ്യുന്നത്. അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. എൻ്റെ അറിവുകൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. ഇത് ഇല്ലെങ്കിലും നമുക്കിത് സുഖമായിട്ട് ഉണ്ടാക്കാം. കളറിന് വേണ്ടി ഇപ്പം നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യാമല്ലോ, അത്രേ വേണ്ടുള്ളൂ കേട്ടോ. അടുത്തത് ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, വെളുത്തുള്ളിയുടെ പേസ്റ്റാട്ടോ. ഇതിപ്പോൾ ഞാനിങ്ങനെ റെഡിമെയ്ഡ് വാങ്ങിയെന്നേ ഉള്ളൂ. അത് ഇല്ലാത്തവർ നന്നായിട്ട് മിക്സിയിൽ വെളുത്തുള്ളി അരച്ചെടുത്താലും മതി. സോറി കേട്ടോ, ഒരു ടീസ്പൂൺ അല്ല, മൂന്ന് ടീസ്പൂൺ, അതായത് ഒരു ടേബിൾ സ്പൂൺ ആണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമുക്ക് ഒന്ന്, രണ്ട്, ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ആയിട്ടോ. അടുത്ത് നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. അടുത്തത് നമുക്ക് ഒരു ടീസ്പൂൺ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. അടുത്ത് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. സോയാ സോസിൽ ഓൾറെഡി ഉപ്പുണ്ട് കേട്ടോ, അപ്പോൾ അത് നോക്കി വേണം ചേർക്കാനായിട്ട്, കൂടി പോവരുത്. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം.
ഇത് ഏതാണ്ട് നമ്മൾ chicken popcorn ഉണ്ടാക്കിയില്ലേ, K F C chicken, അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ. നേരിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. ഇനി ഇതിൽ ഉപ്പും ഇതൊക്കെ കറക്റ്റാണോ നോക്കാം. അതിനുശേഷം ഇത് അടച്ച് വെച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള ഡിപ്പ് ഉണ്ടല്ലോ, കോട്ടിങ്ങിന് ആവശ്യമായിട്ടുള്ള ഡിപ്പ്, അത് തയ്യാറാക്കാം. ഇതിലേക്കുള്ള ഡിപ്പ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും ഇതേ ഒട്ടും ജലാംശം ഇല്ലാത്ത ഒരു ബൗൾ എടുക്കുക. ഇതിലോട്ട് മയണൈസ് ചേർക്കാം. ഇതിലിപ്പോൾ ഏകദേശം ഒരു കപ്പ് മയണൈസ് ഉണ്ട് കേട്ടോ. ഞാൻ രണ്ട് കോഴിമുട്ട വെച്ചിട്ട് തയ്യാറാക്കിയതാണ്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വെജ് മയണൈസ് ആണെങ്കിൽ അങ്ങനെ എടുക്കാം. ഏതാ ഇഷ്ടമെങ്കിൽ അതെടുത്തിട്ട് ചെയ്യാം കേട്ടോ. അത് ഈ ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ തയ്യാറാക്കുന്ന ഡിപ്പ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ബർഗറിലേക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അടുത്ത നമുക്കിതിലോട്ട് ഒരു കാൽ കപ്പ് ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം garlic powder ചേർക്കാം. ഇനി ഇതൊന്നും കയ്യിലില്ലെങ്കിൽ വെളുത്തുള്ളി നല്ല പേസ്റ്റ് ആക്കിയത് ചേർത്താലും മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് റെഡ് ചില്ലി സോസ് രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി, വളരെ കുറച്ച് ഉപ്പ്, അതായത് ഇതിലൊക്കെ ഉപ്പുണ്ടാവും കേട്ടോ. അതായത് നമ്മൾ മയണൈസിലൊക്കെ ഉപ്പ് ചേർത്തിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ വളരെ കുറച്ച് ചേർത്താൽ മതി, നോക്കിയിട്ട് അധികം ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് പിഞ്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ. വീണ്ടും ഒരു ടീസ്പൂണോളം പാപ്രിക്ക പൗഡർ കൂടി ചേർക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഡിപ്പിലേക്കുള്ള സാധനങ്ങൾ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് ടേസ്റ്റൊക്കെ നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്. കറക്റ്റാണ് കേട്ടോ, ഇതിൽ ഉപ്പൊന്നും കൂടി പോവരുത്, എല്ലാം ഇതിൽ കറക്റ്റാണ്. അപ്പോൾ ഇതിനി ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഒന്ന് തണുപ്പിച്ചിട്ടാണ് ഈ സോസ് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പോൾ ദേ അരമണിക്കൂറായിട്ടോ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇനി നമുക്ക് ഈ ചിക്കനിലോട്ട് കാൽ കപ്പ് കോൺഫ്ലവർ അല്ലെങ്കിൽ നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഒപ്പം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ, ഉപ്പെല്ലാം കറക്റ്റ് ആണോ എന്ന്. പോരാ തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഇതിനി നന്നായിട്ട് തിളച്ചിരിക്കുന്ന ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കാം. ദേ ഓയിൽ നന്നായിട്ട് ചൂടായി. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം കേട്ടോ. അതിനുശേഷം ഈ ചിക്കൻ പീസസ് ഓരോന്നായിട്ട് വറുത്തെടുക്കാം.
ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഒരുപോലെ കുക്കാവണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്താൽ മതിയാവും. എങ്കിലാണ് നമ്മുടെ ആ ചിക്കൻ നന്നായിട്ട് കുക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ആ കോട്ടിങ് നല്ലോണം ക്രിസ്പി ആയിട്ട് വരും, ഉള്ളിൽ ശരിക്ക് വേവ് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഓയിൽ നന്നായിട്ട് ചൂടായ ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരു അഞ്ചെട്ട് മിനിറ്റ് വേണം കേട്ടോ അത് ഫ്രൈ ആയിട്ട് വരാൻ. ചെറിയ തീയിലിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ചെറിയ തീയിലൊരു അഞ്ചെട്ട് മിനിറ്റ് ആയിട്ടോ അത് കുക്കായിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ദേ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. ഞാൻ കഴിച്ചു നോക്കി. അപ്പോൾ എനിക്ക് ഈ കോട്ടിങ് കുറച്ച് തിക്കായിട്ട് തോന്നി കേട്ടോ. എന്നാൽ ചിക്കൻ വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ ചിക്കൻ്റെ മിക്സിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കിയിട്ടുണ്ട് കേട്ടോ, കുറച്ച് ലൂസാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ വേണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ നിറച്ച് മൈദ എടുക്കണ്ട, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മൈദയും അതേപോലെ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്താൽ മതിയാവും കേട്ടോ. ഇനി വറുത്ത് നോക്കാം. കോട്ടിങ് ഒരുപാടായാൽ എന്താണെന്ന് വെച്ചാൽ ഉള്ളിലേക്ക് ശരിക്കും വേവ് കിട്ടില്ല, അതുകൊണ്ടാണ്. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, കറക്റ്റ് തന്നെയാണ്. ഞാൻ എന്താണെന്ന് വെച്ചാൽ നിറച്ച് രണ്ട് ടേബിൾ സ്പൂൺ മൈദ എടുത്തു, ഒരുപാട് അങ്ങനെ കൂന കൂട്ടിയെടുത്തു, അത്ര തന്നെ എടുക്കണ്ടായിരുന്നു തോന്നി. പിന്നെ ഞാൻ ചെയ്യുമ്പോൾ വരുന്ന തെറ്റുകൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ പാടില്ലല്ലോ, അതുകൊണ്ടാട്ടോ അതൊക്കെ എടുത്തെടുത്ത് പറയുന്നത്. ഇല്ലെങ്കിൽ എനിക്കിപ്പോൾ അത് എഡിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കറക്റ്റാക്കിയിട്ട് എഴുതിയിട്ടാൽ മതിയാവും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ആ ഇത് കറക്റ്റാട്ടോ, ഇത് കറക്റ്റ് കോട്ടിങ്ങാണ്. മറ്റേത് കുറച്ച് തിക്കായ പോലെ അത്രയേ ഉള്ളൂ. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു അഞ്ചെട്ട് മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഇത് ഇങ്ങനെ ഉണ്ടാവുക കേട്ടോ. പുറത്ത് നല്ല ക്രിസ്പിനെസ്സും ഉണ്ടാവും, അതേപോലെ ഉള്ളിൽ നല്ല സോഫ്റ്റ് ആവും. കണ്ടില്ലേ, ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. അത് ഞാൻ നേരത്തെ ഒരു ഇത് ഞാൻ നേരത്തെ കുറച്ച് കഴിച്ചു നോക്കി, അതുകൊണ്ടാണ് അടിപൊളിയാണ്. ഇനി ആ സോസിലും കൂടി ഇട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ പറയാനില്ല, ഒത്തിരി ഇഷ്ടാവും. അപ്പം ഇനി ഇതാരും റെസ്റ്റോറൻറ്റിലൊന്നും പോയിട്ട് കഴിക്കാൻ നിൽക്കല്ലേ, ഇതൊക്കെ വീട്ടിലുണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഈ ചിക്കൻ്റെ ഈ ഫ്രൈ ചെയ്തെടുക്കണ പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ അപ്പോഴേക്കപ്പോഴേ എപ്പോഴാണ് കഴിക്കാൻ നേരത്തെന്ന് വെച്ചാൽ, സെർവ് ചെയ്യാൻ നേരത്തെന്ന് വെച്ചാൽ ആ ടൈമിൽ ഇത് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തണുത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവുള്ളൂ. പതുക്കെ ഇരുന്നാവട്ടെ ചെറിയ തീയിൽ. അപ്പോൾ ദേ രണ്ടാമത്തെ ബാച്ചും റെഡിയായി. ഇതിനി നമുക്ക് എണ്ണയിൽ നിന്ന് വറുത്ത് മാറ്റാം. ഈ കോട്ടിങ്ങിൻ്റെ നമ്മൾ നല്ല തിക്കാവുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയാൽ മതി കേട്ടോ, വേറെ ഒരു കുഴപ്പമില്ല. അതുപോലെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ചിക്കൻ ഉള്ളു വേവാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇതിപ്പോൾ എല്ലാം കറക്റ്റാണ് കേട്ടോ. ഇതിനി ഈ പാത്രത്തിലോട്ട് ഇടാം.
അപ്പോൾ ബാക്കിയെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കട്ടെ, എന്നതിന് ശേഷം കാണാം. അപ്പോൾ ദേ നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പും കഴിഞ്ഞു, ചിക്കൻ റെഡിയായി. നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന ഈ മയണൈസിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ഡിപ്പ്, ഇത് ദേ നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലൊരു ബൗളിൽ പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ ദേ നമ്മൾ ഇതുപോലെ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. ഇനി നമുക്കിത് ഗാർണിഷ് ചെയ്യാനായിട്ട് സാലഡ് ലീവ്സ് ഏതെങ്കിലും, ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ലെറ്റ്യൂസാണ്. ഇനിയിപ്പോൾ ലെറ്റ്യൂസ് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നല്ലപോലെ ക്യാബേജ് ഉണ്ടല്ലോ, നന്നായിട്ട് കഴുകിയിട്ട് വേണമെങ്കിൽ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഞാനിപ്പോൾ ഈ ഇല എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് അതുപോലെ വെക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. സെറ്റ് ചെയ്യുന്നതിന് മുന്നേ ഈ ലെറ്റ്യൂസ് നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ടാണ് ഇത് സെറ്റ് ചെയ്യുക. അപ്പോൾ ഇതും റെഡിയായി. നമുക്ക് ഈ ഡിപ്പിലോട്ട് ഈ ചിക്കൻ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിങ്ങനെയാണ് കഴിക്കുക കേട്ടോ. ഇത് നമ്മൾ കഴിക്കാൻ നേരത്തെ ഇതൊക്കെ സെറ്റ് ചെയ്യാവൂ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സോസിലിങ്ങനെ കവർ ചെയ്തിരിക്കണം നമ്മുടെ ഈ ചിക്കൻ. അപ്പോൾ ദേ നന്നായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഇതുപോലത്തെ ഗ്ലാസ് ഇല്ലാത്തവരാണെങ്കിൽ നല്ലൊരു ബൗളിൽ സെറ്റ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യാം. ആദ്യം നമുക്കിതിലോട്ട് ഈ ലെറ്റ്യൂസ്, തണുപ്പുള്ള ലെറ്റ്യൂസ് വെച്ച് കൊടുക്കാം. കുറച്ചിങ്ങനെ പുറത്തോട്ട് കാണണം കേട്ടോ ഈ ലീവ്സ്. അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് കുഴിച്ചു കൊടുത്താൽ മതിയാവും. ഇനി ഇതിലോട്ട് ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇങ്ങനെയാണ് കേട്ടോ ഇത് സെർവ് ചെയ്യുക. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് സ്പ്രിങ് ഓണിയൻ ഇതുപോലെ ചെറിയതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാവുക. കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എടുത്ത് കഴിക്കാൻ തോന്നും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഗാർണിഷ് ചെയ്തിട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ഈ ലെറ്റ്യൂസിന് പകരം ക്യാബേജിൻ്റെ ഇല വെച്ചിട്ട് ഇതുപോലെ ഗാർണിഷ് ചെയ്യാം കേട്ടോ. ക്യാബേജിൻ്റെ ഇലയാകുമ്പോൾ നന്നായിട്ട് പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നാല് ഭാഗം വെച്ചിട്ട് ഗ്രീൻ കളറാക്കി എടുത്തിട്ട് അങ്ങനെയും ഇത് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.